ഇവിടെ ഒരു കുടുംബം നമ്മളെ കാത്തിരിക്കുന്നല്ലോ തോന്നി. എന്താ പേര് ചേട്ടാ?
ഞാൻ ശ്രീധരൻ.
എയർഫോഴ്സ് റിട്ടയർഡാ?
ആണ്.
ആ, എയർഫോഴ്സ് റിട്ടയർഡ് എന്ന് പറയുമ്പോൾ
ആ, ഞാൻ സെവൻറ്റി എയ്റ്റിൽ റിട്ടയർഡ് ആയ
റിട്ടയർ ചെയ്തു. ഒരാളെ മുഖം തിരിച്ചു നിൽക്കുന്നു.
എനിക്ക്
ഇങ്ങോട്ട് ഇങ്ങോട്ട് മുഖം ഒന്ന് കാണിച്ചു. എന്താ പേര്? പേരെന്താ?
നിമിഷ.
എവിടുന്ന് വരുന്നു?
മലപ്പുറം.
ഏ രണ്ട് വാ- ഏത് വാ- ഏതൊക്കെ വാർ അറ്റൻഡ് ചെയ്തേ?
രണ്ട് വാർ അറ്റൻഡ് ചെയ്തിരുന്നു. സെവൻറ്റി വൺ, സെവൻറ്റി രണ്ടും.
ആ, ഇൻഡോ പാക് വാർ അറ്റൻഡ് ചെയ്തു. പിന്നെ സിക്സ്റ്റി ഫൈവ് അറ്റൻഡ് ചെയ്തു.
അതെ.
ഓ, സിക്സ്റ്റി ഫൈവും സെവൻറ്റി വൺ അറ്റൻഡ് ചെയ്തു.
യുദ്ധ പഠനം.
യെസ്.
അപ്പൊ യുദ്ധ പഠനം.
ആ,
ആ, ഓ, അങ്ങേ അങ്ങേ സല്യൂട്ട് ചെയ്യുന്നു നമ്മൾ. ഏ എന്താ പേര്?
thank
ശാരിക.
മോളുടെ പേര്?
അൻവിക.
ഇവിടെ ഒരു മോളുണ്ടല്ലോ. ഇവിടെ ഈ മോളെ കാണാൻ പറ്റുന്നുണ്ടോ? പേരെന്താ മോളെ?
ഇല്ലല്ലോ, കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ലല്ലോ, കാണാൻ പറ്റുന്നില്ല.
പേരെന്തേ മോളെ?
അർച്ചന.
പേരെന്തേ?
അർച്ചന പറയും.
ഇപ്പൊ പറഞ്ഞ അർച്ചനയാണാ? ഇതാണ് അർച്ചന.
ഇതെവിടെ പോയി വീണ വീണതാണോ?
എന്റെ അമ്മ, ദേ- ദേ ഒരു മോള്, ദേ ഒരു മോള്
അല്ല, അത് മാങ്ങ പുള്ളി.
വാങ്ങാൻ
പിന്നിലേക്ക് വിളിക്കുന്നു. അവളുടെ പേരെന്താ?
അനന്തിത.
ആ, അപ്പൊ നിങ്ങളെല്ലാരും ആ ചേട്ടാ എവിടുന്ന് വരുന്നു?
മലപ്പുറം.
മലപ്പുറം അല്ലേ? ഓക്കെ. അമ്മച്ചി ഞാൻ നേരത്തെ കണ്ടായിരുന്നു.
മുത്തപ്പന്റെ പ്രസാദം.
ആ, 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 ഇത് ഓക്കെ അമ്മച്ചി, ആ, സന്തോഷമായി അമ്മച്ചി.
മൂത്ത പ്രസാദം. ആ പയർ പയർ എനിക്ക് നേരത്തെ തേങ്ങാപ്പൂൾ കഴിച്ചായിരുന്നല്ലോ, അപ്പൊ ഇതുകൂടെ കഴിച്ചു പയർ.
അമ്മച്ചിക്കെങ്കിലും അങ്ങനെ ഒരു വികാരം ഉണ്ടായല്ലോ. കാ- കാര്യം അതാ ആ, ഏ അങ്ങനെ ഉണ്ടാവും അല്ലേ?
നമ്മുടെ നാട്ടിലെ മുത്തപ്പനല്ലേ?
അതാണ് അമ്മ എന്ന് പറയുന്നത്. ആ, നിങ്ങൾ ആർമിയിലല്ലേ? Mothers army.
Mothers army.
ഇവര് ഇവ- എ- എടു- എടുക്കാം, മദേഴ്സ് ആർമിയായിട്ട് ഫോട്ടോ എടുക്കാം നമുക്ക്.
എസ് കെ മദേഴ്സ് ആർമി കമാൻഡറാണ്, ക്യാപ്റ്റൻ.
ആ, ഇവര് മദേഴ്സ് ആർമിയില്ല, ചേട്ടൻ ചേർക്കത്തില്ല.
I C.
ആ, ഓക്കെ.
എസ് ഇതാണ് ചന്ദ്രൻ ചിറയിൽ.
ആ ആ ചന്ദ്രൻ ചേട്ടൻ, ഈ ചന്ദ്രനാണ് നമ്മൾ ഒരുപാട്
എന്റെ പൊന്ന് ചന്ദൻ ചേട്ടാ, എന്നെ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ പാവമല്ലേ ചേട്ടാ, ഇങ്ങനെയൊക്കെ പറയാവോ?
അയ്യോ, ഞാനെന്താ പറഞ്ഞു? ഇല്ല,
ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് അല്ലേ?
കടുത്ത വിമർശന.
മാത്രമല്ല, ചന്ദ്രൻ ചിറയിൽ എന്ന് പറയുന്ന ആളെ ഏതോ ഒരു ആചാനബാഹുവാന്ന് വിചാരിച്ച് നടക്കുമായിരുന്നു. പുള്ളി പുള്ളി ഉണ്ടല്ലോ, ആ, ത- പത്തലും തടിയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു, കണ്ടാ തലകടിക്കാനായിട്ട് കേട്ടോ.
ഞാൻ കരുതി.
ഇപ്പൊ കണ്ടപ്പോ ഉണ്ടല്ലോ പുള്ളി പറയും, അയ്യോ ഒരു പാവം മനുഷ്യനാണല്ലോ എന്ന് വിചാരിച്ചു.
അല്ല, കടുത്ത വിമർശന നല്ല നല്ല വിമർശന.
ആ, അതാ അല്ല, ചന്ദ്രന്റെ വിമർശനമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭയങ്കര സ്ട്രോങ്ങാ.
അല്ല, മോശമൊന്നും മോശം
മോശം പറഞ്ഞില്ല,
ചന്ദ്രൻ
കമന്റൊന്നും.
ഇല്ല,
ആളിങ്ങനെ ഇരിക്കുകയാണേലും വിമർശനം നല്ല കനത്തതാ. ഏ ആ
അല്ല, മോശമാക്കൊന്നും ഉപയോഗിക്കില്ല കേട്ടോ.
അയ്യോ, ഞാൻ മാന്യമായ രീതിയിൽ.
അത്രയേ ഉള്ളൂ.
നല്ല ഭാഷയിൽ, നല്ല ഭാഷയിൽ കടുത്ത വിമർശനം.
താങ്കൾ അതേ ശക്തിയിൽ തുടരണം. ഞങ്ങളെ ഇവിടെ വെച്ച് കണ്ടുമുട്ടി എന്നുള്ള പരിചയത്തിൽ വിമർശനത്തിന്റെ കുന്തമുന ആ, ഒടിക്കരുത്.
കുറയരുത്.
ആ, ആ, നീണ്ട ആഞ്ഞടിച്ചോണം.
ആഞ്ഞടിച്ചോ, ആഞ്ഞടിച്ചോണം ചേട്ടാ, ആഞ്ഞടിച്ചോണം, ഒരു കുഴപ്പമില്ല, ആഞ്ഞടിച്ചോണം,
ഈ ആഷ്മിയൊക്കെ പിടിച്ച പിടിയാലെ പിടിച്ചു പറഞ്ഞോണം ഏ, കേട്ടോ. ഏ ആഷ്മിയുടെ ഒരു ഇൻട്രോ പോലെ ഇരിക്കണം വിമർശനം. അതെ അതെ.
അത് ആഞ്ഞടിച്ചോ, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
ഓക്കെ. അപ്പൊ എവിടെ ചന്ദ്രൻ വെറുതെ ഇറങ്ങിയതാണോ അതോ എന്താ പരിപാടി?
അല്ല, ഇത് അറിഞ്ഞിട്ട് വന്നതാണ് ഞാൻ രാവിലെ.
ഓക്കെ, അപ്പൊ കാണാം ചന്ദ്ര, സന്തോഷം കേട്ടോ. ഓക്കെ. ആയി മോളെ, മോളെ പോ- മോളെ, മോളുടെ പേരെന്താ?
ഹായ്. ശരി, ഉറക്കത്തിൽ
അല്ല മോളെ ആലോചിക്കുന്നില്ല, ഇതൊക്കെ എന്തൊരു ജന്മങ്ങള് എന്നായിരിക്കും അല്ലേ?
നീയൊക്കെ ഏതറാ, നീയൊക്കെ ഏതറാ എന്നല്ലേ.
ഏയ്, ഇതൊക്കെ ഏത് കേസുകളെന്നാ?
കാണാനായിട്ട് ഇവിടത്തേക്ക് വന്നതാ.
ആണോ? ഓ, സന്തോഷം. ഓക്കെ, സുഖല്ലേ? നിങ്ങൾക്കൊക്കെ സുഖല്ലേ? സുഖാണോ ചേച്ചി?
ആ.
സുഖാണല്ലോ. ഓക്കെ, നിങ്ങളെല്ലാം സുഖമാണെന്ന് കരുതുന്നു ഞാൻ. ചേട്ടാ ഓക്കെ ചേട്ടാ, ചേട്ടത്തിന് പ്രസാദം തരാം.
Thank you.
ആ, ഓക്കെ.
ഹലോ, പൊക്കോട്ടെ,
ആ, എന്ത് പറ്റി?
സെൽഫി എടുത്തോണ്ട്
സെൽഫി, ലൈവിൽ സെൽഫി എടുക്കണമെങ്കിൽ ചേച്ചിക്ക് വലിയൊരു അഭ്യാസം വേണം.
പോട്ടെ, പൊക്കോട്ടെ.
ചേച്ചി എടുക്കാമെങ്കിൽ എടുത്തോളൂ, നമ്മൾ തടയത്തില്ല അല്ലേ?
സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് മഹിളാ കോൺഗ്രസിന്റെ രജനി രമാ രജനീകാന്ത്.
മഹിളാ കോൺഗ്രസിന്റെ. ഓ, ഇതാണോ രമ രജനീകാന്ത്? എന്റെ അമ്മോ, ഇതാ.